തമിഴ് ഗായിക സുചിത്രക്കെതിരെ നിയമ നടപടിയുമായി നടി റിമ കല്ലിങ്കൽ. റിമയുടെ താമസ സ്ഥലത്ത് ലഹരി പാർട്ടി നടത്തുന്നുണ്ടെന്ന ആരോപണത്തിലാണ് നടി പരാതി നൽകിയത്. സുചിത്രക്കെതിരെ പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകുകയും മാനനഷ്ടത്തിന് നോട്ടീസ് അയക്കുകയും ചെയ്തു.
റിമ കല്ലിങ്കലിന്റെ വസതിയിൽ ലഹരി പാർട്ടി നടക്കാറുണ്ടെന്നും റിമ ഒരുപാട് പെൺകുട്ടികളെ ലഹരിക്ക് അടിമയാക്കിയെന്നുമുള്ള ഗായിക സുചിത്രയുടെ വെളിപ്പെടുത്തലിനെതിരെയാണ് പരാതി. സുചിത്ര യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ താൻ അറസ്റ്റിലായെന്നും പറയുന്നുണ്ട്. എന്നാൽ ഇത് വാസ്തവ വിരുദ്ധമാണ്. ലഹരി പാർട്ടി നടത്തിയെന്ന ആരോപണം തെറ്റാണെന്നും സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ റിമ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. സുചിത്രയുടെ വെളിപ്പെടുത്തലുകൾ മുഖ്യധാര മാധ്യമങ്ങളുടെ വാർത്തകളിൽ ഇടം നേടിയില്ല. എങ്കിലും എന്റെ അറസ്റ്റിനെ കുറിച്ച് അവർ ഒരു വാർത്ത വായിച്ചുവെന്ന അടിസ്ഥാനരഹിതമായ പ്രസ്താവന ശ്രദ്ധ നേടി. ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ലെന്ന് ഞാൻ വ്യക്തമാക്കട്ടെ. സംഭവത്തിൽ ഞാൻ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ പരാതി സമർപ്പിക്കുകയും മാനനഷ്ടത്തിന് നോട്ടീസ് അയക്കുകയും ചെയ്തതായി റിമ കല്ലിങ്കൽ കുറിപ്പിൽ വ്യക്തമാക്കുന്നു. janam, കൊച്ചി.